Pathanamthitta പാടം വനംവകുപ്പ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസിൽ പരാതി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആറുപേരാണ് പരാതി നൽകിയത്. നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്ത് തടങ്കലിൽ പാർപ്പിച്ചുവെന്നാണ് പരാതി. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി എ വി ജയശങ്കർ ചേരുന്നു തത്സമയം. ജയശങ്കർ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വിവരങ്ങൾ.
എസ് കെ എൻ, ഈ കോന്നിയിൽ ആന ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട വനം വകുപ്പ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആറോളം പേരാണ് നിലവിൽ വനം വകുപ്പിനെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്ത തടങ്കലിൽ പാർപ്പിച്ചു എന്നാണ് ഇവർ കൂടൽ പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്.
അതായത് ഇന്നെന്തായാലും K U Jenish Kumar M L എക്കെതിരെ forest നൽകിയ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് എം എൽ എക്കെതിരെ കേസെടുത്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നാണ് നിലവിൽ ഈ ആളുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വനം വകുപ്പ് അന്യായമായി തങ്ങളെ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് ഈ ആന ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മൊഴിയെടുക്കുന്നതിനും ചോദ്യം ചെയ്യുന്നതിനുമൊക്കെ കസ്റ്റഡിയിലെടുത്ത ആളുകൾ എന്തായാലും ഈ പരാതിയിൽ പറയുന്നു. ഈ പരാതിയിൽ പോലീസ് ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ പരാതി പരിശോധിക്കുന്നുവെന്നാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ ലഭിക്കുന്ന വിശദീകരണം. ഇത് പരിശോധിച്ച് ആളുകളുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന് അന്തിമമായി കൂടുതൽ പോലീസ് എന്തായാലും തീരുമാനിക്കുക. ഈ എം എൽ എക്കെതിരെ ഇത്തരത്തിൽ കേസെടുത്ത പശ്ചാത്തലത്തിൽ തങ്ങളുടെ പരാതിയിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നാണ് ഇത്തരത്തിൽ അന്യായമായി കസ്റ്റഡിയിൽ എടുത്തുവെന്ന് പറയപ്പെടുന്ന ആളുകളുടെ ആവശ്യം. എന്തായാലും ഇവർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നു. ഈ പരാതിയിൽ പോലീസ് എന്ത് ചെയ്യുമെന്ന കാര്യം വരും മണിക്കൂറുകളിലായിരിക്കും വ്യക്തം വരിക. പോലീസ് എന്തായാലും ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടില്ല. S K N.